പാലാ മേവട മേജർ പുറയ്ക്കാട്ടുകാവ് ദേവീക്ഷേത്രത്തിലെ തിരുവുത്സവം നാടിന്റെ ആഘോഷമായിരുന്നുവെങ്കിലും അക്ഷരാർത്ഥത്തിൽ ഭക്തജനങ്ങളുടെ കാരുണ്യത്തിന്റെ കൈത്താങ്ങായി മാറി. ഉത്സവത്തിനോടനുബന്ധിച്ച് കിഡ്നി രോഗിയായ മുത്തോലി സ്വദേശി ആതിരയ്ക്ക് രണ്ട് ലക്ഷം രൂപ നൽകി മേവട പുറയ്ക്കാട്ടുകാവ് ദേവീക്ഷേത്രം മാതൃകയായി. മേവടപ്പൂരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഉത്സവ ആഘോഷങ്ങളെ പറ്റിയുള്ള അവസാന കമ്മിറ്റിയിലാണ് മുത്തോലി ഗ്രാമപഞ്ചായത്തിലുള്ള കിഡ്നി സംബന്ധമായ അസുഖം ബാധിച്ച ആതിരയെപ്പറ്റി ക്ഷേത്ര ഭാരവാഹികൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ആതിരയ്ക്ക് ആദ്യത്തെ പ്രാവശ്യം കിഡ്നി ദാതാവായത് ആതിരയുടെ അമ്മ ആയിരുന്നു. കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം അമ്മയുടെ കിഡ്നി ആതിരയുടെ ശരീരം തിരസ്കരിക്കുകയും കിഡ്നി മുറിച്ചു നൽകിയതുമൂലം അമ്മ മരണപ്പെടുകയും അച്ഛൻ ആതിരയുടെ ചികിത്സാ വേളയിൽ സ്ട്രോക്ക് വന്ന് മരണപ്പെടുകയും ഉണ്ടായി. മുത്തോലി പഞ്ചായത്തിൽ പന്ത്രണ്ടാം വാർഡിൽ വാടകയ്ക്ക് താമസിക്കുന്ന ആതിരയ്ക്ക് ഒരു സഹോദരൻ മാത്രമാണ് ഉള്ളത്. പാലാ മാർസ്ലീവ മെഡിസിറ്റിയിൽ ആഴ്ചയിൽ അഞ്ച് ദിവസം നടത്തുന്ന ഡയാലിസിസ് മുഖാന്തിരമാണ് ആതിര ജീവൻ നിലനിർത്തി പോകുന്നത്. പുതിയതായി കിഡ്നി ഡോണറിനെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ ചിലവുകൾക്ക് ഏകദേശം മുപ്പത്തിയാറ് ലക്ഷം രൂപയാണ് ആവശ്യമായുള്ളത്. ആതിരയുടെ ജീവന് കൈത്താങ്ങായി പുറയ്ക്കാട്ട് ദേവീക്ഷേത്ര തിരുവരങ്ങ് ഉദ്ഘാടന വേളയിൽ ഒരു ലക്ഷം രൂപ നൽകുകയുണ്ടായി. ചികിത്സയ്ക്കായി ആകെ മുപ്പത്തിയാറ് ലക്ഷം രൂപ വേണ്ടിവരുന്ന സന്ദർഭത്തിൽ ആതിരയ്ക്ക് പത്ത് ലക്ഷത്തിൽ താഴെ മാത്രമാണ് ഇതുവരെ സ്വരൂപിക്കാൻ സാധിച്ചിട്ടുള്ളൂ എന്ന് അന്നേ ദിവസമാണ് ക്ഷേത്രം ഭാരവാഹികൾ മനസ്സിലാക്കിയത്. ഇക്കാര്യം മനസ്സിലാക്കിയതിനു ശേഷം പുറയ്ക്കാട്ട് ദേവീക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് അനിൽകുമാർ പി ജി തെക്കേപ്പേങ്ങാട്ട് അന്ന് തിരുവരങ്ങ് ഉദ്ഘാടന വേളയിൽ തന്റെ അധ്യക്ഷ പ്രസംഗത്തിൽ പത്ത് ദിവസങ്ങൾക്ക് ശേഷം മീനപ്പൂര ദിവസം ആതിര വീണ്ടും എത്തിച്ചേരണമെന്നും ആതിരയ്ക്കായുള്ള കൈത്താങ്ങ് അവസാനിക്കുന്നില്ലെന്നും ഉറപ്പ് നൽകുകയുണ്ടായി.
പക്ഷേ ഇന്ന് ഈ വേദിയിൽ വെച്ചൊരു ഉറപ്പ് നൽകുകയാണ്. ഈ പത്ത് ദിവസം കഴിയുന്ന ഉത്സവ ദിവസം വീണ്ടും ആതിര ഞങ്ങളിലേക്ക് എത്തേണ്ടി വരും. കാരണം മേവടപ്പുരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീരുമ്പോൾ മറ്റുള്ളവർക്ക് മാതൃകയാവുന്ന വലിയൊരു പ്രചോദനമായിക്കൊണ്ട് നമ്മുടെ ആതിരയെ കൈത്താങ്ങ് കൊടുത്ത് കയ്യിലേറ്റിക്കൊണ്ടായിരിക്കും ഉത്സവം പര്യവസാനിക്കുക എന്നുള്ളതിൻ്റെ ഉറപ്പ് ഞങ്ങൾ നൽകുകയാണ്. ഇന്ന് ഒരു ലക്ഷം രൂപ ഇവിടെ വെച്ച് നൽകുന്നു. അതോടൊപ്പം നമ്മളെ സംബന്ധിച്ച് ഇനി മുതൽ പത്ത് ദിവസം വരുന്ന ആതിരയ്ക്ക് വേണ്ടി വരുന്ന കൈത്താങ് എത്രയാണോ അത് മീനപ്പൂര ദിവസം മീനപ്പൂര ദിവസം ഇതേ വേദിയിൽ വെച്ച് ആതിരയ്ക്ക് കൈമാറും.
മീനപ്പൂര ദിവസമായ ഇന്ന് ആ ഉറപ്പ് പാലിക്കപ്പെട്ടു. മീനപ്പൂര ദിവസമായ ഇന്ന് വേദിയിൽ വെച്ച് വീണ്ടും തിരുവുത്സവ കമ്മിറ്റിക്ക് വേണ്ടി സംഗീത ചരിത്രത്തിൽ ഇരുപത്തിനാല് സംഗീത റെക്കോർഡ് നേടിയ ഗായകൻ സംഗീതശ്രീ കൊച്ചിൻ മൻസൂർ ഒരു ലക്ഷം രൂപയുടെ ചെക്ക് ആതിരയ്ക്കായി കൈമാറി.
അതിനുശേഷം നമ്മൾ ലക്ഷ്യം വെച്ച് പത്ത് ദിവസത്തിനുള്ളിൽ വീണ്ടും അവരെത്തേണ്ടി വരുമെന്ന്. അവർ വീണ്ടും എത്തിയിരിക്കുകയാണ്. അവർക്കായിട്ടുള്ള കരുതലായിട്ട് ഒരു ലക്ഷം രൂപ മുഴുവൻ പൈസയും ഭക്തജനങ്ങൾ വന്നതല്ലെങ്കിൽ പോലും പുറക്കാട്ടുകാവ് സേവാ ചാരിറ്റബിൾ സൊസൈറ്റിയോടെ കോൺട്രിബ്യൂഷൻ ചെയ്ത് വീണ്ടും അതേ തുക തന്നെ നമ്മൾ നൽകുകയാണ്.
ഇതിന് വേണ്ടത് നിറഞ്ഞ കൈയടി അല്ല കേട്ടോ, നിറഞ്ഞ പ്രാർത്ഥനയാണ്. ഒരു ക്ഷേത്രം ഇത്ര ഒരു കാര്യം ചെയ്യുമ്പോൾ നാളുകളിൽ ആ കുട്ടിക്ക് ഉണ്ടാവേണ്ടത് മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. അതിലൊരു രണ്ട് ലക്ഷം രൂപയുടെ കോൺട്രിബ്യൂഷൻ ഈ ഉത്സവത്തോടനുബന്ധിച്ച് നമുക്ക് ചെയ്യാൻ സാധിച്ചെങ്കിൽ പുറക്കാട്ടുകാവിലമ്മയുടെ അനുഗ്രഹവും നിങ്ങളേവരുടെയും സുമനസ്സുകൊണ്ട് മാത്രമാണ്. ഇനി നിങ്ങളുടെ തികഞ്ഞ പ്രാർത്ഥനയുണ്ടെങ്കിൽ ആ കുട്ടി അടുത്ത ഉത്സവത്തിന് തീർച്ചയായിട്ടും ഇവിടെ എത്തണം. എത്തിയിട്ട് നമ്മൾ ഒരുമിച്ച് ചേർന്ന് ആ കുട്ടിയുമായിട്ട് ഒരുമിച്ച് ചേർന്ന് ദേവിയുടെ സദ്യ കൊണ്ട് വേണം നമുക്ക് അടുത്ത വർഷം ഇവിടുന്ന് ഇവിടുന്ന് പിരിയാൻ. നിങ്ങളുടെ ഏവരുടെയും തികഞ്ഞ പ്രാർത്ഥന ആ കുട്ടിക്ക് വേണ്ടി ഉണ്ടാവണം. Thank you.
സ്നേഹം നിറഞ്ഞവരെ, ഇത് കേരളത്തിലെ ഏറ്റവും വലിയൊരു മാതൃകയാണ് പുറക്കാട്ട് ഭഗവതി ക്ഷേത്രത്തിൽ ഇന്നിപ്പം നടക്കുന്നത്. ഇത് മറ്റുള്ളവരുടെ കണ്ണ് തുറപ്പിക്കണം. ഏറ്റവും നല്ല മനസ്സ്. ഒരു ലക്ഷം രൂപ അതിലൊക്കെ കൊടുത്തു, വീണ്ടും ഈ ഉത്സവം തീരുന്ന ദിവസം വീണ്ടും ഒരു ലക്ഷം രൂപ. അപ്പൊ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഇവർക്കെല്ലാം നമ്മൾ എന്താ കൊടുക്കുക? ഒരു നീണ്ട കൈയടി കൊടുക്ക്. കൈ മറിഞ്ഞ് മനസ്സറിഞ്ഞൊരു കൈയടിച്ചേ. ഇത് ഇവർക്കുള്ള ഏറ്റവും വലിയ പ്രോത്സാഹനമാണ്. കാരണം തീർച്ചയായിട്ടും പുറക്കാട്ടാവിലമ്മയുടെ ക്ഷേത്രത്തിലെ ഈ, ഈ ഭഗവതിയുടെ അനുഗ്രഹം നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു മുപ്പത്തഞ്ച് ലക്ഷം രൂപയും ഇവർക്ക് ഇവിടെ നിന്ന് കൊടുക്കാൻ സാധിക്കും. അടുത്ത വർഷം ദൈവം അനുഗ്രഹിച്ചാൽ ഇപ്പം അനു പറഞ്ഞ പോലെ ആതിരവിടെ ഒരു പൂമ്പാറ്റയെ പോലെ പാറിപ്പറന്ന് ഇവിടെ ഇരുന്ന് ഈ പ്രോഗ്രാമും കണ്ട് നമ്മളെല്ലാവരോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ച് പോകാൻ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഇതൊരു പുണ്യം നിറഞ്ഞ നിമിഷമാണ്. എല്ലാവരും ഇത് മാതൃകയാക്കട്ടെ. എന്തായാലും പ്രിയപ്പെട്ട അനിലിനും മനോജിനും എനിക്ക് തീർത്താ തീരാത്ത ഒരു സ്നേഹം ഞാനിവിടെ പറയുന്നത്. ഇത് നിങ്ങളെപ്പോലുള്ളവർ സത്യം പറഞ്ഞാൽ ദൈവത്തിൻ്റെ സ്പർശമുള്ളവർക്കാണ് ഇങ്ങനെ ചിന്തിക്കാൻ സാധിക്കുള്ളൂ. ദൈവാനുഗ്രഹം ഒരുപാട് ഉണ്ടാകട്ടെ നിങ്ങളുടെ എല്ലാവരും. അത് പ്രത്യേകിച്ച് എനിക്കൊരു ഭാഗ്യം കൂടി കിട്ടി, ഇത് കൈമാറാനുള്ളൊരു ഭാഗ്യം. അതിനും ഞാൻ ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ ചെക്ക് ഞാൻ കൈമാറുന്നു.
ഉത്സവങ്ങളും ആഘോഷങ്ങളും നിരവധി കലാകാരന്മാരുടെയും മറ്റ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ജോലിക്കാരുടെ ജീവിത ഉപാധിയാകുമ്പോൾ ഒരു ജീവന് തന്നെ കൈത്താങ്ങാവുകയാണ് ഒരു ക്ഷേത്രവും ഭാരവാഹികളും ഭക്തജനങ്ങളും.
മേവട മേജർ പുറക്കാട്ടുകാവ് ദേവീക്ഷേത്രത്തിലെ മേവട പൂരത്തോടനുബന്ധിച്ച് എല്ലാ വർഷവും പുറക്കാട്ടുകാവ് സേവാ ചാരിറ്റബിൾ സൊസൈറ്റി ഒരു സഹായധന വിതരണം ചെയ്യാറുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിൽ അഞ്ച് ആറ് പേർക്കോളം കൊടുത്തു. ഈ വർഷം ഉത്സവം അടുത്ത സമയത്ത് ഇതാർക്ക് കൊടുക്കണം എന്നുള്ളൊരു ചിന്ത വന്ന സമയത്താണ് മുത്തോലി പഞ്ചായത്തിലെ ആതിര എന്നൊരു പെൺകുട്ടിക്ക് ശസ്ത്രക്രിയയിലൂടെ കിഡ്നി മാറ്റിവെക്കേണ്ട ഒരവസ്ഥ ഉണ്ടായിരിക്കുന്നെന്ന് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ കമ്മിറ്റി ഒരു പൂർണ്ണമായ എല്ലാവരും ഒരുമിച്ച് ഒറ്റ രീതിയിൽ തന്നെ ഒരു തീരുമാനമെടുത്തു. ഈ ആ കുട്ടിക്ക് തന്നെ ഈ വർഷത്തെ മുഴുവൻ തുകയും ആ കുട്ടിക്ക് കൈമാറണം എന്നുള്ള രീതിയിൽ ഒരു തീരുമാനം എടുക്കുകയുണ്ടായി. അതോടനുബന്ധിച്ച് ഉത്സവത്തിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഭക്തജനങ്ങളിലേക്ക് ഈ കാര്യം എത്തിക്കുകയും ഉത്സവത്തിൻ്റെ തുടക്ക ദിവസം തിരുവരങ്ങ് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് തന്നെ അന്ന് ഒരു ലക്ഷം രൂപയുടെ ചെക്ക് കൈമാറാൻ അന്ന് സൊസൈറ്റിക്ക് സാധിച്ചു. ഈ ഇവിടുത്തെ ഭക്തരുടെ ഒരു കൂട്ടായ്മ കൊണ്ടാണ് സാധിച്ചത്. അതോടൊപ്പം അന്നറിയാൻ സാധിച്ചു, ഈ മുപ്പത്താറ് ലക്ഷം രൂപ ഉണ്ടാകേണ്ട സമയത്ത് ആ പണം പൂർണ്ണമായിട്ടും എത്താൻ ആ, സംഭാവനകൾ എത്തിയിട്ടില്ല, ആൾക്കാരിൽ നിന്ന് എത്തിയിട്ടില്ല, രണ്ട് ഏഴ് ലക്ഷം എട്ട് ലക്ഷം രൂപയേ ആയിട്ടുള്ളൂ എന്നറിയാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ അന്നൊരു കമ്മിറ്റി ഒരു വീണ്ടും അവരോടൊരു കാര്യം വാ- വാഗ്ദാനം ചെയ്താണ് വിട്ടത്. കാരണം വെച്ചാൽ പൂർണ്ണമായിട്ടും ഞങ്ങൾ ഒന്നുകൂടെ പരിശ്രമിക്കാം, ഉത്സവം തീരുന്ന ദിവസം കിട്ടുന്ന പരമാവധി തുക അവരിലേക്ക് എത്തിക്കാം എന്ന് ആ, പറഞ്ഞാണ് അന്ന് അവരെ വിട്ടത്. കൂടെ ആ കൂടെ തന്നെ ഒന്നാമത്തെ ദിവസം തൊട്ട് പത്ത് ദിവസം വീണ്ടും ജനങ്ങളിലേക്ക് ഒരു കാര്യം എത്തിച്ചു. കാരണം വെച്ചാൽ ഒരു സഹായം ചെയ്യേണ്ട ആവശ്യമുണ്ടെന്നുള്ള കാര്യങ്ങൾ എത്തിച്ചപ്പോൾ വളരെ വിജയത്തോടു കൂടി, കാരണം വെച്ചാൽ ആൾക്കാരെല്ലാം പരിപൂർണമായിട്ട് സഹകരിച്ചു. ഒരു കരുണയുള്ള ആൾക്കാരാണ് നമ്മുടെ ആ, മേവടയെ സംബന്ധിച്ചിടത്തോളം, പുറയ്ക്കാട്ടുകാവിൻ്റെ ഭക്തരെ സംബന്ധിച്ചിടത്തോളം. അവർ പൂർണ്ണമായും സഹകരിച്ചുകൊണ്ട് വീണ്ടും ഇന്നത്തെ ദിവസം മീനപ്പൂരത്തിൻ്റെ അമ്മയുടെ ആട്ടവിശേഷ ദിനം, അതായത് അമ്മയുടെ പിറന്നാൾ ദിനമായി ഇന്ന് വീണ്ടും ഒരു ലക്ഷം രൂപയും കൂടെ കൂടി ആ കുട്ടിക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പം രണ്ട് ലക്ഷം രൂപ നമ്മുടെ പുറയ്ക്കാട്ടുകാവിനെ സംബന്ധിച്ച് മേവടയിൽ നിന്ന് കൊടുക്കാൻ സാധിച്ചു. അത് ഏറ്റവും ഈ ഉത്സവത്തോടനുബന്ധിച്ച് നടത്തിയ പരിപാടികളിൽ ഏറ്റവും പുണ്യപ്രവൃത്തിയായിട്ട് ഞങ്ങൾ കണക്ക് കൂട്ടുന്നു. കാരണം വെച്ചാൽ ഇനിയുള്ള വർഷങ്ങളിലും ഇതുപോലെ പൈസ ആവശ്യം വരുന്ന ആൾക്കാർക്ക് പൂർണ്ണമായിട്ടും ആ, സഹായം ചെയ്യാൻ വേണ്ടിയുള്ള ആ, ഒരു സ്ഥിതിയിലേക്ക് പുറയ്ക്കാട്ടുകാവ് സേവാ ചാരിറ്റബിൾ സൊസൈറ്റി എത്തട്ടെ എന്നും ആഗ്രഹിക്കുന്നു. ഇവിടുത്തെ ജനങ്ങളുടെ പരിപൂർണ പരിശ്രമം അതിനുവേണ്ടി ഉണ്ടാകും എന്ന് വിശ്വസിക്കുകയാണ്.
ആതിരയുടെ ജീവന് ഒരു ക്ഷേത്രം തന്നെ മുൻകൈയെടുക്കുമ്പോൾ സമൂഹത്തിൽ ഇങ്ങനെ നിരവധി ആളുകൾ ഉണ്ടെന്നും അവർക്ക് തങ്ങളാൽ കഴിയുന്ന വിധം സഹായം ചെയ്യണമെന്നും സമൂഹത്തെ ഓർമ്മപ്പെടുത്തുന്ന മാതൃകയാണ് മേവട മേജർ പുറയ്ക്കാട്ടുകാവ് ദേവീക്ഷേത്രം. I four U news, Pala.